ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ഒൻപതാമത്തെ ശ്ലോകം നോക്കാം. ഒൻപതാമത്തെ ശ്ലോകം. അതിമോഹന വിഭ്രമാ തദാനീം മദയന്തി ഖലു വാരുണീ നിരാഗാൽ തമസഃ പദവീമദാസ്ത്വമേനാമതിസമ്മാനനയാ മഹാസുരേഭ്യ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിലായിട്ട് ആ പാലാഴി മഥന സമയത്ത് ഉയർന്നു വന്ന ഓരോന്നോരോന്നിനെ കുറിച്ച് പറയുകയുണ്ടായി. കാമധേനു മുതൽ ഇങ്ങോട്ട് പലതും വന്നു എന്ന് പറഞ്ഞു, അതാർക്കൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞു. ലക്ഷ്മി ദേവി വന്നപ്പോൾ മാത്രമാണ് അതിനൊരു വിശദീകരണം, അതന്നെ ഒന്ന് കുറച്ചുകൂടി ഒന്ന് വിപുലീകരിച്ച് ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് പറഞ്ഞത്. കാരണം ഇവിടെ ലക്ഷ്മി സ്വയംവരമാണ് നടന്നത്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ ശ്ലോകത്തിൽ സാർവത്രയുണ്ട്, അവിടെ ഭഗവാന്റെ ലക്ഷ്മി ദേവിയുമായിട്ടുള്ള സ്വയംവരം ആണ് നടന്നതെന്ന് പറഞ്ഞിരുന്നു. ഇനി അടുത്തത്, അപ്പോൾ ലക്ഷ്മി ദേവിയുടെ കഥ അവിടം കൊണ്ട് നിർത്തിയിട്ട് ഇനി അടുത്തത് പറയുകയാണ് അതിമോഹന വിഭ്രമാ തദാനീം. അതിമോഹന വിഭ്രമ, അതിസുന്ദരിയായിട്ടുള്ള വിഭ്രമ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും മോഹിപ്പിക്കുന്നതായിട്ടുള്ള, ഭ്രമിപ്പിക്കുന്നതായിട്ടുള്ള തദാനീം അനന്തരം. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ കഴിഞ്ഞിട്ട് വന്നത് ഒരു സുന്ദരിയാണ്, എല്ലാവരെയും മോഹിപ്പിക്കുന്നതാണ്. മദയന്തി ഖലു വാരുണീ നിരാകാൽ. മദയന്തി എല്ലാവരെയും, എല്ലാവരിലും മോഹത്തെ ജനിപ്പിക്കുന്നവളാണ്, മതമുണ്ടാക്കുന്നവളാണ്. അങ്ങനെയുള്ള വാരുണി ദേവിയാണ് പിന്നീട് വന്നത്. മദ്യത്തിൻ്റെ ദേവതയായിട്ടുള്ള വാരുണീ ദേവിയാണ് പിന്നീട് വരുന്നത്. നോക്കൂ, എല്ലാവരിലും മതമുണ്ടാക്കുന്നതാണ്, എല്ലാവരെയും ഭ്രമിപ്പിക്കുന്നതാണ്, സുന്ദരിയാണ്. അതിമോഹന എന്നാ പറഞ്ഞ, വളരെയേറെ സുന്ദരിയായിട്ടുള്ളവളാണ് എന്ന് പറഞ്ഞു. ഇന്നും നമുക്ക് നോക്കിയാൽ ഇന്നത്തെ കാലത്തും ആളുകളെ ഭ്രമിപ്പിക്കുന്നതും മതിപ്പിക്കുന്നതും ഒക്കെയായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ വാരുണി എന്ന് പറയുന്നത്. അങ്ങനെ പൊങ്ങി വന്ന വാരുണി പക്ഷേ വാരുണി ദേവിയോട് താല്പര്യമുള്ളവർക്കേ വാരുണി ദേവിയെ കിട്ടുകയുള്ളൂ, അല്ലേ? ഇവിടെ പറയുകയാണ് നിരാകാൽ വാരുണി നിരാകാൽ, വാരുണി ദേവി ഉണ്ടായി വന്നു ആ ക്ഷീരാബ്ധിയിൽ നിന്നും. തമസഃ പദവീമതാസ്ത്വമേനാമതിസമ്മാനനയ. തമസഃ, അവിടെ നോക്കൂ, തമസഃ പദവീം അതാ ത്വം ഏനാം അതിസമ്മാനനയ. ഇങ്ങനെ കുറച്ചധികം വാക്കുകൾ അവിടെ വരുന്നുണ്ട്. തമസഃ പദവീം എന്ന് പറഞ്ഞാൽ തമസ എന്ന് പറയുന്ന ഇരുട്ട് അഥവാ അജ്ഞാനം, അജ്ഞാനത്തിന് കാരണഭൂതയായിട്ടുള്ളവളാണ് അല്ലെങ്കിൽ കാരണക്കാരിയായിരിക്കുന്നതായിട്ടുള്ള അതാ ത്വം ഏനാം. അതാ എന്ന് പറഞ്ഞാൽ കൊടുത്തു എന്നാണ്. ത്വം അങ്ങ്, ഏനാം അവളെ, ഈ വാരുണി ദേവിയെ അങ്ങ് കൊടുത്തു. ആർക്ക്? അതിസമ്മാനനയ മഹാസുരേഭ്യ. അതിസമ്മാനനയ കൊടുത്തത് എങ്ങനെയാ കൊടുത്തത്? വളരെയേറെ ബഹുമാനപൂർവം തന്നെയാണത് കൊടുത്തത് ആ വാരുണീദേവിയെ. ആർക്ക്? മഹാസുരേഭ്യ, ആ അസുരന്മാർക്ക്. മഹാ അസുരേഭ്യാണ്, മഹാസുരേഭ്യ അസുരന്മാർക്കായിട്ട് അവിടുന്ന് വളരെ ബഹുമാനപൂർവമാണ് ആ വാരുണീദേവിയെ കൊടുത്തത്. അപ്പോൾ വാരുണീദേവി എല്ലാവരെയും ഭ്രമിപ്പിക്കുന്നതാണ്, മതിപ്പിക്കുന്നതാണ്, മോഹിപ്പിക്കുന്നവളാണ് തുടങ്ങി പല പല ഇത് പറഞ്ഞു. അതിന് ശേഷം ഇതൊന്നും ആയിരുന്നില്ല നമ്മൾ ലക്ഷ്മി ദേവിയെക്കുറിച്ച് പറഞ്ഞത്. എന്താ പറഞ്ഞ? സുന്ദരിയാണ്, പക്ഷേ ആ ദേവിക്ക് താല്പര്യം ഭഗവാനിൽ മാത്രമായിരുന്നു. മറ്റുള്ളവരെ ആരെയും മതിപ്പിക്കുന്നില്ല, മോഹിപ്പിക്കുന്നില്ല, ഭ്രമിപ്പിക്കുന്നില്ല, ദേവിയായി ചെയ്യുന്നില്ല. മറ്റുള്ളവരാ സൗന്ദര്യത്തിൽ ഭ്രമിച്ചു പോയി എന്നുള്ളതേ ഉള്ളൂ, ആഗ്രഹിച്ചു പോയി എന്നുള്ളതേ ഉള്ളായിരുന്നു, അല്ലേ? ഇവിടെ വാരുണി ദേവിയെക്കുറിച്ച് പറഞ്ഞത് മറ്റുള്ളവരെ ഭ്രമിപ്പിക്കുന്നവളാണ്, മോഹിപ്പിക്കുന്നവളാണ്, മതമുളവാക്കുന്നവളാണ്. അങ്ങനെയുള്ള വാരുണി ദേവിയെ, ആ വാരുണി ദേവിയുടെ മറ്റൊരു വിശേഷണവും കൂടി പറഞ്ഞു, തമസഃ പദവീം.
എല്ലാ അജ്ഞാനത്തിനും പാപത്തിനുമൊക്കെ കാരണക്കാരിയായിരിക്കുന്നത് ഈ വാരുണീ ദേവിയാണ്. നമുക്ക് മദ്യപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ നല്ല ബോധം, സ്വബോധമൊക്കെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനെ മന്ദീഭവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ മന്ദീഭവിച്ച ബുദ്ധിയിൽ നിന്നും, ശരിയായ ബുദ്ധി ഉദിക്കാത്ത അവസ്ഥയിൽ നിന്നുമാണ് സർവ പാപങ്ങളും ഉളവാകുന്നത്. പാപചിന്തകൾ വരുന്നത്, പാപങ്ങൾ ചെയ്യുന്നത് ഒക്കെ ഈ മന്ദീഭവിച്ച ബുദ്ധിയിൽ നിന്നാണ്. അപ്പോൾ ഇതിനൊക്കെ കാരണമായി, ഇതിൻ്റെയൊക്കെ കാരണക്കാരിയായി വർത്തിക്കുന്നതായിട്ടുള്ള ആ വാരുണീ ദേവിയെ അത് സ്വീകരിക്കുവാൻ യോഗ്യരായിട്ടുള്ളവർ, മറ്റുള്ളവരെ ഭ്രമിപ്പിക്കുന്നവരിലും മോഹിപ്പിക്കുന്നവരിലുമൊക്കെ ഭ്രമിച്ചു പോകുന്നവരായിട്ടുള്ള ആ അസുരന്മാരായിരുന്നു. അതുകൊണ്ട് അസുരന്മാർക്ക് കൊടുത്തു. പക്ഷെ അതും ബഹുമാനത്തോടു കൂടി തന്നെയാണ് കൊടുത്തത് ഭഗവാൻ. കാരണം നമ്മുടെയൊക്കെ കർമ്മങ്ങൾക്ക്, ആ കർമ്മങ്ങളുടെ രീതി നിർണയിക്കുന്നത് നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ഒരു സംസ്കാരമാണ്. ഭഗവാന്റെ ഉള്ളിലെ ആ ഒരു സാത്വിക ഭാവമുണ്ടല്ലോ, അതാണ് ഭഗവാൻ അത് അസുരന്മാർക്ക് കൊടുത്തുവെങ്കിലും ആ വാരുണീദേവിയെ കൊടുക്കുന്നത് വളരെ ബഹുമാനത്തോടു കൂടി തന്നെയാണ് കൊടുത്തത്. അസുരന്മാരാണ്, അവരിലേറെ നീച കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്, നീചന്മാരുണ്ട്, ദുഷ്ടന്മാരുണ്ട്, ഒക്കെ അറിയാം. പക്ഷേ ആ ഒരു ഭേദഭാവമില്ലാത്ത ഭഗവാൻ അവർക്ക് കൊടുത്തതും എപ്രകാരം ഋഷിമാർക്ക് കാമധേനുവിനെ ബഹുമാന പുരസ്സരം കൊടുത്തുവോ, എപ്രകാരം ഉച്ചൈശ്രവസിനെയും ആ ദേവാംഗനമാരെയും അതേപോലെ ഐരാവതത്തിനെയും ഒക്കെ ദേവന്മാർക്ക് ബഹുമാന പുരസ്സരം കൊടുത്തുവോ, അതേ ബഹുമാനത്തെ നിലനിർത്തിക്കൊണ്ടാണ് വാരുണീദേവിയെ അസുരന്മാർക്ക് കൊടുത്തത്. അസുരന്മാർക്ക് കൊടുക്കാൻ കാരണം അവരുടെ വാസനകൾ അതിന് യോജിക്കുന്നതായതുകൊണ്ടാണ്. ഇവിടെ ഭഗവാന്റെ ആ ഒരു സാത്വികതയാണ് ആ ബഹുമാന പുരസ്സരം കൊടുത്തു എന്ന് പറയുന്നതിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അതിമോഹന വിഭ്രമാ തദാനീം മദയന്തി ഖലു വാരുണീ നിരാഗാൽ തമസഃ പദവീ മദാസ്ത്വമേനാമതി സമ്മാനനയാ മഹാസുരേഭ്യ. ഇനിയും ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
തമസ എന്നുള്ളിടത്തൊരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അവിടെയും ആ മൂന്നാമത്തെ വരിയിൽ നിന്ന് തുടങ്ങി നാലാമത്തെ വരി വരേക്കും സമസ്തപദമാണ്. തമസ പദവീമദാസ്ത്വമേനാമതിസമ്മാനനയ. അവിടെ പദവീം അതാ എന്നാണ് മായ്ക്ക് അകാരം കൊടുക്കുക. പദവീം അദാസ്ത്വമേന ത്വം ഏനാം അദാസ്ത്വമേനാം അതിസമ്മാനനയ, അതിസമ്മാനനയാണ്, അതും ശ്രദ്ധിക്കുക. പിന്നെ അവിടെ മായ്ക്ക് അതുകൊണ്ട് അകാരം കൊടുത്ത് വായിക്കണം. ഇനിയും അത്രയും ചേർത്ത് വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തമസ പദവീമദാസ്ത്വമേനാം എന്ന ഏനാം എന്നവിടെ എടുത്തിട്ട് താഴെ അതിസമ്മാനനയ, പിന്നെ മതി എന്ന് പറയരുത്, അതിസമ്മാനനയ മഹാസുരേഭ്യ, മഹാസുരേഭ്യാണ്, അതുകൊണ്ട് അകാരം നീട്ടിയെടുക്കുക. മഹാസുരേഭ്യ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്തുക. ഇനി അടുത്തത് 10-ാമത്തെ ശ്ലോകമാണ്. അപ്പോൾ ഇപ്പോൾ പലരും ആ പാലാഴി മഥന സമയത്ത് ആ സാഗരത്തിൽ നിന്നും ഉയർന്നു വന്നതായിട്ട് പറഞ്ഞു. ഇനി അടുത്തത് എന്താണ് ഉയർന്നു വന്നത് എന്നാണ്. ലക്ഷ്മി ദേവി കഴിഞ്ഞു, വാരുണി ദേവി കഴിഞ്ഞു, ഇനി അടുത്തത് എന്താണെന്നാണ് 10-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് നോക്കാം. തരുണാംബുദ സുന്ദരസ്തദാത്വം നനു ധന്വന്തരിരുത്ഥിതോംബുരാശേ അമൃതം കലശേ വഹൻ കരാഭ്യാമഖിലാർത്തിം ഹര മാരുതാലയേശ. തരുണാംബുദ സുന്ദരസ്തദാത്വം, തരുണാംബുദ സുന്ദരഃ ത്വം, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ ചേരുന്നുണ്ട്. തരുണ അംബുദ സുന്ദരഃ, ഇവിടെ തരുണ എന്ന് പറയുന്നത് പുതിയത് എന്നുള്ള അർത്ഥത്തിലാണ്. ആ പുതിയ അംബുദ എന്ന്, അംബുദം കാർമേഘം, ആ പുതിയ കാർമേഘത്തിന്റെ നിറത്തോടുകൂടിയ സുന്ദരനായിരിക്കുന്ന സുന്ദരരൂപത്തോടുകൂടിയ തഥാ ത്വം, തഥാ അപ്പോൾ, ത്വം അങ്ങ്, നനു ധന്വന്തരിരുത്ഥിതോംബുരാശേ. നനു എന്ന് പറഞ്ഞാൽ ഭഗവാനെ അവിടുന്ന് തന്നെ ധന്വന്തരിരുത്ഥിതോംബുരാശേ, ധന്വന്തരി ഉത്ഥിത അംബുരാശേ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ അവിടെ വരുന്നുണ്ട്.
ധന്വന്തരി എന്ന് പറഞ്ഞാൽ ധന്വന്തരി മൂർത്തിയായിട്ട് ഉത്ഥിത അംബുരാശേ, ഉത്ഥിത പൊങ്ങി വന്നു. എവിടെ? അംബുരാശേ, ആ പാലാഴിയിൽ നിന്ന് ഭഗവാനെ അവിടുന്ന് തന്നെയാണ് വന്നത്. എങ്ങനെ? ധന്വന്തരി മൂർത്തിയായിട്ട് അവിടുന്ന് തന്നെ വീണ്ടും ആ സമുദ്രമധ്യത്തിൽ നിന്നും ആ പാലാഴി മഥന സമയത്ത് അങ്ങ് പൊങ്ങി വന്നുവല്ലോ. ഇനിയും അങ്ങയുടെ രൂപം എന്താണ് എന്നാണെങ്കിൽ ആദ്യം ഒന്ന് പറഞ്ഞു, വളരെ പുതുമേഘത്തിൻ്റെ, പുതിയ കാർമേഘത്തിൻ്റെ നിറത്തോടുകൂടിയ സുന്ദര സ്വരൂപത്തോടു കൂടിയ ശോഭയാർന്ന രൂപമായിരുന്നു എന്ന് പറഞ്ഞു. കഴിഞ്ഞില്ല. അമൃതം കലശേ വഹൻ കരാഭ്യാമഖിലാർത്തിം. അമൃതം കലശേ വഹൻ, അമൃതം, അമൃത കലശേ, ഒരു കലശത്തിൽ, ഒരു കുംഭത്തിൽ, വഹൻ അതങ്ങനെ വഹിച്ചുകൊണ്ട്, ധരിച്ചുകൊണ്ടാണ്, അതായത് ഒരു പൊൻകുടത്തിൽ അമൃത് ഏന്തിക്കൊണ്ടാണ്. എങ്ങനെ? കരാഭ്യാമഖിലാർത്തിം. ഇവിടെ രണ്ട് വാക്കുകളുണ്ട്, കരാഭ്യാം അഖിലാർത്തിം. കരാഭ്യാം തൻ്റെ രണ്ട് കൈകളിൽ അമൃതകുംഭവുമായിട്ടാണ് ഭഗവാൻ പൊങ്ങി വരുന്നത്. ആ കൈകളിലെ പൊൻകുടത്തിനുള്ളിൽ അമൃതായിരുന്നു ഭഗവാന്റെ കയ്യിലുണ്ടത്. അത് അഖിലാർത്തിം, എല്ലാ അഖില ആർത്തിം, അഖില എന്ന് പറഞ്ഞാൽ എല്ലാ, ആർത്തി ദുഃഖം, എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭഗവാനെ അവിടുന്ന് ഈയൊരു രൂപം പൂണ്ട് കാരുണ്യം കൊണ്ട് ഭഗവാന്റെ അത്യത്ഭുത ലീലകളേറെയുള്ള ഭഗവാൻ ഓരോരുത്തരുടെയും വാസനകൾക്കനുസരിച്ച് താന്താങ്ങളിലേക്ക് വേണ്ടത് എത്തിച്ചു കൊടുക്കുന്നവനാണ് ഭഗവാൻ അതാത് സന്ദർഭങ്ങളിലെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്ന ഒരു ദശകം കൂടിയായിരുന്നു ഈ 28-ാമത്തെ ദശകം. ഭഗവാൻ അവിടുത്തെ കൃപ കൊണ്ട് നമുക്കതൊന്ന് അർത്ഥവിചാരം ചെയ്യുവാൻ കഴിഞ്ഞു. ഇനി അത് സമ്പൂർണ്ണ പാരായണം ചെയ്ത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയും അതിൻ്റെ ഫലശ്രുതി ഒന്ന് സ്മരിക്കുകയും ചെയ്യാനുള്ള സമയമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.